റച്ച് ഭക്ഷിക്കാതിരിക്ക ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വയറ നിറക്കാതിരിക്കൽ രാത്രികാലങ്ങളിൽ രണ്ടിറക്കാലത്തെങ്കിലും അള്ളാഹുനെസ് അത്താഴ നേരത്തെ സുബിന്റെ മുമ്പെഴുന്നേറ്റ് അള്ളാഹുനോട് താണു കേണ് പുറത്തുതരണേ എന്ന് ചോദിക്കുക സ്വാലിഹീങ്ങളായ ആളുകളുടെ കൂടെ നടക്കുക ഈ അഞ്ചെണ്ണം കൊണ്ടല്ലാതെ മനുഷ്യന് രക്ഷപ്പെടാൻ സാധ്യമല്ല ലാഹുവിന്റെ കലാമോതുന്നുണ്ടോ നമ്മൾ ഖുർആാനോ താൻ സാധിക്കുന്നുണ്ടോ ചെറുപ്പക്കാരോട് ഞാൻ ഒന്നുകൂടെ ഉണർത്തട്ടെ നിങ്ങളുടെ കൈകളിൽ അള്ളാഹു താലെമത്ത് തന്നിട്ട് നല്ല മൊബൈൽ ഫോണുകൾ ഉണ്ടെങ്കിൽ ഖുർആാനിന്റെ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തേക്കണം നിർബന്ധമായും ഡൗൺലോഡ് ചെയ്തേക്കണം എത്രയെത്രുർആാനിൻ്റെ ആപ്പുകളുണ്ട് തഫ്സീറുകളുണ്ട് വ്യാഖ്യാനങ്ങളുണ്ട് വിഖിറിൻ്റെ ആപ്പുകളുണ്ട് തഫ്സീറുകളുണ്ട് എന്തെല്ലാം ഹദീസുകൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ എന്തെല്ലാം കിച്ചാബുകൾ പി ഡി എഫുകളും അല്ലാത്തതും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും വായിക്കാൻ നിങ്ങളുടെ മൊബൈലുകളിൽ വായിക്കുന്നുണ്ടല്ലോ നിങ്ങൾ വാട്സപ്പിൽ വരുന്ന തോന്നിവാസങ്ങളും അനാവശ്യങ്ങളും ഒക്കെ ഒക്കെ മാറ്റി വെച്ചിട്ട് അള്ളാഹുന് വേണ്ടി ഖുർആൻ ഡൗൺലോഡ് ചെയ്യാൻ നമ്മളൊക്കെ ഇത്ര മടിയന്മാരാകുന്ന വിചാരിച്ചിട്ടാകണം ഖുർആൻ നമ്മുടെ മൊബൈലുകൾ ഡൗൺലോഡ് ചെയ്യാൻ സംവിധാനം തന്നത് അതിനെ സംബന്ധിച്ച് പത്ത് കൊടുത്തിട്ടുണ്ട് എന്ത് ഈ നമ്മുടെ മൊബൈൽ ഫോണുകളിലെ ആപ്പുകളിലെ ഖുർആആൻ ഓതുമ്പോ ഓതൂവിന്റെ ആവശ്യമില്ല എയർപോർട്ടിൽ അള്ളയർപോർട്ടിൽ ഫ്ലൈറ്റ് ഡിലേ ആയി മണിക്കൂർ ഡിലേ ആണ് കുറച്ച് സമയമുണ്ട് ഖുർആൻ എവിടെങ്കിലും വെയിറ്റ് ചെയ്യ കുറാനോദിക്കോ നമ്മുടെ മൊബൈൽ ഫോൺ സംവിധാനം അല്ലേ ആയിരം ഉള്ള കയ്യിൽ രണ്ടായിരം ഫോണുള്ള കാലാണിത് അല്ലെ ലാഹുനിയൻ ആ നിയമത്തിന് ശുക്രു ചെയ്ത് ജീവിക്കും ചെറുപ്പക്കാരെയും ലാഹുന് വേണ്ടി ശുക്രു ചെയ്യും ഈ അഞ്ച് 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 നമ്മൾ രക്ഷപ്പെടാൻ ഒന്ന് നല്ല കൂടെ ഞാൻ ചേർത്ത് െ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും പെണ്ണുങ്ങളും ഹറാമായ ചിന്തകൾ മനസ്സിൽ നിന്ന് പോയി കിട്ടാൻ വേണ്ടി ആയുത്തിൽ കുറിച്ച് ഓദിക്കോളൂ ധാരാളം ഊദിക്കോളൂ ഇത്രമേൽ ശ്രേഷ്ഠമുള്ള മറ്റു ആയത്തില്ല സൂറയില്ല ആയത്തുൽ ആയത്തുൽ സൂറത്തല്ലേ അത് കലാമിന്റെ നമ്മൾ എന്താണ് ഈ ഖുർആാൻ അള്ളാന്റെ അള്ളാഹന്റെ വചനം നമ്മുടെ കൈകളിലേക്ക് അള്ളാഹു ഇറക്കി തന്നില്ലേ ഇതിനു മൂല്യത്തിൽ ലോകത്തുണ്ടോ നമ്മുടെ شفاء الله قرآن ال... وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا من الشنّ من السن تقل سيند قرآن ال... تقل سيند قرآن ال... يا الله മുക്മിനീയങ്ങൾ കുറാനോ തട്ടെ ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ ഏതെങ്കിലും പ്രേമത്തിലോ ഏതെങ്കിലും സോഫ്റ്റ് കോണറിലോ ചെന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ ബോയ് ഫ്രണ്ടിനോട് പറഞ്ഞേക്കുന്ന മുതൽ ഞാൻ ഇതിനില്ല ഞാൻ മുഗ്മിനത്തായ പെണ്ണാണ് ചെറുപ്പക്കാരാ പറഞ്ഞേക്കണം വല്ലവളെയും പ്രേമിച്ച് കല്യാണം കഴിക്കാനാണ് അതിന്റെ ലക്ഷ്യമെങ്കിൽ പ്രേമത്തിൽ തുടങ്ങുന്ന കല്യാണത്തിന് അല്ലാഹു പറക്കത്ത് തരില്ല കേട്ടോ അള്ളാഹു വിവാഹത്തിന്റെ മുമ്പ് നിശ്ചയം കഴിഞ്ഞ് ചെറുപ്പക്കാരന് പോലും തന്റെ പെണ്ണിനോട് സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ദീനാണ് പിന്നെ എങ്ങനെയാ കണ്ടവളുടെ കൂടെ നീ നടന്നിട്ട് പിന്നെ അവളെ കല്യാണം കഴിച്ചിട്ട് എങ്ങനെ ബറക്കത്തുണ്ടാകാനാ എങ്ങനെ ജീവിതം ശോഭിക്കാനാണ് അവിടെ ചീറ്റിലും പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ അത് തകരാൻ പോകുന്ന ജീവിതമാണ് അള്ളാഹു ശരിക്കാത്ത പോക്കാണത് നിർത്തിക്കോ ചെറുപ്പക്കാരാ നിന്റെ പെണ്ണിനോട് പറഞ്ഞു കൊടുത്തേക്കിൻ പെണ്ണെ നമ്മൾ രണ്ടുപേരും തോപ്പ് ചെയ്ത് മടങ്ങേണ്ടവരാണ് നമുക്ക് അള്ളാഹുവിനെ സൂക്ഷിക്കാം ഞാൻ തോപ്പ് ചെയ്ത് മടങ്ങുന്നു ഇനി ഞാനൊന്നിയും ബന്ധമില്ലകട്ടോ നിഖാഹിലൂടെ നമുക്ക് യോജിക്കാൻ കഴിഞ്ഞാൽ ഇൻഷാ അള്ളാന്റെ തീരുമാനമുണ്ടെങ്കിൽ അങ്ങനെ അല്ലാതെ നമുക്കിനി ബന്ധം പാടില്ലെന്ന് തന്റെ കൂട്ടുകാരിയോട് പറഞ്ഞോ ചെറുപ്പക്കാരാ ഇത് അള്ളാഹുവിന്റെ ലോകമാണ് നിയമം അല്ലാഹുവിനാണ് നിയമം ഇവിടെ അധികാരം ഹറാം ഹലാലിലേക്ക് ഡൈവേർട്ട് ചെയ്യൻ മ്യൂസിക് മ്യൂസിക് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരാ നിന്റെ ചെവിയിൽ വെച്ച് നടക്കുന്ന യാമത്തിന്റെ അടയാളം പറഞ്ഞ ആയത്തിൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഹദീസ് ബാക്കിയിൽ അവരുടെ തലയുടെ മുകളിൽ തലയുടെ മുകളിൽ മ്യൂസിക്കിന്റെ ഉപകരണങ്ങൾ കണ്ടാൽ അന്ത്യനാൾ അടുത്തു വന്ന് കരുതിയേക്കണം കേൾക്കണം ഇവന് മസൂത് എന്താ പറഞ്ഞോ ഹെഡ്ഫോണിൽ വെക്കുന്നത് ഹെഡ്ഫോൺ വെച്ച് നടക്ക തലയാട്ടിട്ട് റോഡിലൂടെ ചെറുപ്പക്കാരൻ ടൈം പ്ലഗ് ചെവിയിൽ കേൾക്കുന്ന ദഹറാമായ മ്യൂസിക്കുകൾ പാശ്ചാത്യന്റെ റാപ്പ് മ്യൂസിക്കുകൾ ഹെറാമായ മ്യൂസിക്കുകൾ മ്യൂസിക് ഒക്കെ ഹറാമല്ലേ ഏതാപ്പോൽ ഹലാലുള്ളത് ഒക്കെ ഹറാമാണ് പറ്റില്ല എന്നാണ് മനുഷ്യന് മ്യൂസിക്കിനോട് താല്പര്യമുണ്ടെന്ന് അറിയുന്ന പടച്ചവനാണ് മഹാനായ ദാവൂദിനെ മധുരമായ ശബ്ദം കൊടുത്ത അള്ളാഹു ദാവൂദ് അലിഹിസ്ലാമിന്റെ കുടുംബത്തിന് മധുരമായ ശബ്ദം കൊടുത്ത പോലെ അബൂമൂസരി നിങ്ങൾക്ക് അള്ളാഹു മധുരമായ ശബ്ദം തന്നുവല്ലോ മനോഹരമായ പ്രസൂലുള്ളാഹി പറഞ്ഞ വാക്കാണത് നിങ്ങൾക്ക് മ്യൂസിക്കിലേക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയാം അതിലേക്കൊരു നാച്ചുറൽ ഇൻക്ലിനേഷൻ മ്യൂസിക് കേൾക്കുമ്പോൾ ഒരു താളം ഒരു തുള്ളാനും ഒന്ന് ചാടാനും തോന്നുന്ന നൃത്തം വെക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ആ താളത്തിനെ ഹലാലിലേക്ക് ഡൈവേർട്ട് ചെയ്യാനാണ് വറത്തിൽ കുർആന മനോഹരമായി നിങ്ങൾ കുർആആനോദി നോക്കിൻ നിങ്ങൾക്ക് മ്യൂസിക്കിന് പരിഹാരം അല്ലേ മനോഹരമായ കുർആആൻ മനോഹരായിട്ട് ഓതണം നബിയേ മധുരമായി ഓതണേ എന്താണെന്നറിയോ പാട്ട് കേൾക്കാൻ മനുഷ്യന് ആഗ്രഹമുണ്ട് ആ പാട്ടിന് പകരം മനുഷ്യനെ ആനന്ദിപ്പിക്കാൻ അള്ളാഹുന്റെ വചനങ്ങൾക്ക് കഴിയും അത് മനോഹരമായിട്ട് ഓതണം ഭഗതാദിയെ തെരുവുകളിൽ ഒരു ചെറുപ്പക്കാരൻ പാട്ടുപാടി തെരുവ് പാട്ടുപാടി ആളുകളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ മഹാനായ ആ വഴിയിലൂടെ പോകുമ്പോ പാട്ടുപാടുന്ന ചെറുപ്പക്കാരന്റെ ചെവിയിൽ പോയി പറഞ്ഞു ഈ പാട്ടൊക്കെ പാടുന്നതിന് പകരം ഇത്ര മനോഹരമായ ശബ്ദം അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ പാട്ടുപാടാൻ നിൽക്കുന്ന ചെറുപ്പക്കാരാ നിനക്കല്ലാന്റെ ഒരു വാക്കാണ് പറഞ്ഞതാ ആ ചെറുപ്പക്കാരന്റെ മനസ്സിനുള്ളിൽ നസ്ഹയാണുള്ളത് ഹക്കിനെ സ്വീകരിക്കണമാണെന്നുള്ളത് സ്വീകരിച്ചു ഇവര് മസൂദങ്ങൾ പറഞ്ഞതല്ലേ ഞാനത് സ്വീകരിച്ചു പാട്ട് നിർത്തി എന്റെ പ്രൊഫഷൻ നിർത്തിവെച്ചിട്ട് പാട്ടുകൾ നിർത്തിയിട്ട് പിറ്റേന്ന് ഭഗതാദിന്റെ തെരുവുകളിൽ കാണുന്നത് ഒരു പറ്റം ആളുകളുടെ മുമ്പിൽ ഖുർആൻ ഓതി കൊടുക്കുന്നു ഇതേ ചെറുപ്പക്കാരൻ ആ നമ്മുടെ കഴിവുകളെ നന്മയിലേക്ക് തിരിച്ചുവിടുക നന്മയിലേക്ക് തിരിച്ചുവിടണം അബൂ അബൂമെഹദൂറ ായപ്പോ മുകളിൽ കയറി വാങ് ആരാണ് ആരാവിളിച്ചത് ചെറുപ്പക്കാരന പതിനേഴ് വയസ്സായിരുന്നു അപ്പൊ ഇങ്ങനെ കളിയാക്കി അതിനെക്കണക്ക ശബ്ദം എനിക്കുണ്ടല്ലോ എന്നൊരു ബാങ്ക് കൊടുക്കുമ്പോഴും ചെറുപ്പക്കാരൻ കളിയാക്കി ചിരിക്ക പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ അടുത്തേക്ക് വിളിച്ചു നബി തങ്ങളുടെ രീതി നോക്കണം കേട്ടോ അത് ഭയങ്കര അത്ഭുത താങ്കൾ ചോദിച്ചു നിനക്ക് ബാങ്ക് അറിയോ ഇവിടെ സ്ഥിരം അറിയുന്ന ആളല്ലേ ബാങ്ക് കൊടുക്കി ഞാൻ കൊടുത്തരാന്ന് ഞങ്ങൾ പറഞ്ഞു പറ അക്ബർ അക്ബർ മുഴുവൻ ഓതി കൊടുത്തു നബി പഠിപ്പിക്കാൻ പിന്നെ ഇനി മുതൽ നിങ്ങൾ മക്കക്കാരുടെ മുഹദ്ദിനാ മക്കാരുടെ മുഹദ്ദിനാണ് നാൽപ്പത് വയസ്സായപ്പോൾ പറഞ്ഞു ഈ ഹാപ്പി അന്ന് ലഭിതങ്ങൾ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുക്രിപ്പൻ എടുക്കാൻ കിട്ടില്ലായിരുന്നു അള്ളാഹുന് വേണ്ടി ഒരാൾ പാങ്ക് കൊടുത്താൽ നല്ല കയ്യാമത്തെ നാളിൽ കിരീടം അറിയിച്ചു കൊടുക്കുന്ന അള്ളാഹുനു വേണ്ടിയാണ് ചെയ്യണതെങ്കിൽ അള്ളാർക്ക് വേണ്ടി ചെയ്താൽ ആ ശരിയാവണം അള്ളാഹൻ ചെറിയ ആ കഴിവ് എന്ത് ചെയ്തു നിങ്ങൾ കളിയാക്കേണ്ട പാട്ടുപാടുന്ന ആൾ ആക്കു നിർത്തിയിട്ട് പാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞു സ്വല്ലു വല്ല മധുരമാണ് മധുരമാണ് ഖുർആൻ മധുരമല്ലേ അബ്ദുൽ മാലിക് ക്ലയർ അദ്ദേഹം മുസ്ലിമായിട്ട് പറഞ്ഞു പറഞ്ഞു കനേഡിയൻ ഐ ഐ ഹാവ് വായിക്കുന്ന പുസ്തകം ഞാൻ കേട്ടിട്ടുണ്ട് ഓതുന്ന കിതാബ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് മുസ്ലിമാവാൻ ആഗ്രഹം ഉണ്ടായി നടന്നൊരു കണ്ണു കാണാത്ത ചെറുപ്പക്കാരൻ നല്ല ആരോഗ്യമുള്ള റസ്ലിങ് ചെയ്യുന്ന ആളാണ് ഇന്ന് മെഡലുകൾ കിട്ടിയ അബ്ദുൽ മാലി ക്ലയർ കനേഡിയൻ മുസ്ലിമായി മനോഹരമായ ഖുർആൻ ഖുർആാനൂദനുണ്ട് ചെറുപ്പക്കാരൻ മുപ്പതാമത്തെ വയസ്സിൽ സിലിമാവാണ് ഖുർആനൂതനുണ്ട് എന്തൊരു മധുരം ൂർ കണ്ണിനല്ല അന്ധത വരുന്നത് ഹൃദയത്തിനാണ് അന്ധത വരുന്നത് ആയത്തോതിയിട്ട് കണ്ണ് കാണാത്ത ഇയാൾ പറയാണ് കണ്ണിനല്ലല്ലോ അന്ധത എനിക്ക് കണ്ണില്ല ശരിയാ പക്ഷെ അന്ധത ബാധിക്കുന്നത് ഹൃദയത്തിനാണ് ഇത് ഇതാഹു പറഞ്ഞത് ഞാൻ കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നു കനേഡിയൻ എ ജേണി നോട്ട് ലൈക്ക് എനി അതർ ജേണി ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കി യൂട്യൂബിൽ കാണാം എന്തൊരു മനോഹരം ഖുർആൻ ഓതിയിട്ട് ഇങ്ങനെ നമുക്ക് പാട്ട് നമുക്ക് വേണം തോന്നിയാസം പറയണം മാപ്പിളപ്പാട്ട് പെണ്ണിന്റെ ചുരുക്കുന്ന അങ്ങനെ തോളെ ഇങ്ങനെ തോളെ മാപ്പിളപ്പാട്ടെന്ന പേരൂടുക എന്നിട്ട് നമ്മളാളുകൾ സ്പോൺസർ ചെയ്യാനും പറ്റി പറയുന്ന പാട്ട് കേട്ടോളൂ കുഴപ്പമില്ല മ്യൂസിക് ഇല്ലാതെ കേൾക്കണം ആ അന്യ പെണ്ണുങ്ങളെ കൊണ്ട് പാടിപ്പിക്കല്ല നല്ല മാസ്റ്റേഴ്സ് ഇല്ലേ കുട്ടികൾ നല്ല പാട്ട് അവർ പാടിക്കോട്ടെ നല്ല പാട്ട് പാടിക്കോളൂ കുഴപ്പമില്ലല്ലോ അള്ളാഹ്ക്ക് ഇഷ്ടം